നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനവും തുടർന്നു വന്ന പ്രതിസന്ധികളും കടന്ന് ഇത്തവണ പുതുവർഷാഘോഷം യു എ ഇയിൽ പൊളിച്ചടുക്കും. പുതുവർഷത്തെ വരവേൽക്കാൻ യു എ ഇയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വെള്ളിയാഴ്ച ഉച്ച മുതൽ സാധിക്കുന്നതായിരിക്കും. ജനുവരി ഒന്ന് ഇപ്രാവശ്യം ശനിയാഴ്ചയാണ് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് യു എ ഇയിലെ പുതിയ സമയക്രമം അനുസരിച്ച് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് ശനിയാഴ്ച, ഞായറാഴ്ച എന്നിങ്ങനെ രണ്ടര ദിവസം അവധിയാണുള്ളത്. ശനിയാഴ്ച പുതുവർഷത്തെ വരവേൽക്കുമ്പോൾ രണ്ടര ദിവസം യു എ ഇയിലെ സർക്കാർ ജീവനക്കാർക്ക് തകർക്കാനാകുന്നതാണ്. രണ്ടര ദിവസത്തെ ആഘോഷം കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഓഫീസിൽ പോയാൽ മതിയാകും. ആഴ്ചയിൽ നാലര ദിവസം പ്രവൃത്തി സമയമാക്കി മാറ്റി ശനി ഞായർ ദിവസങ്ങൾ വാരാന്ത്യാവധി ദിനങ്ങളുമാക്കിയ ചരിത്രപരമായ തീരുമാനത്തിന്റെ ആദ്യ അനുഭവം പുതുവർഷത്തിൽ തന്നെ യു എ ഇയിൽ ലഭിക്കുകയും ചെയ്യും. അങ്ങനെ നാലര ദിവസം മാത്രം പ്രവൃത്തി ദിവസമാക്കിയ ലോകത്തെ ആദ്യ രാഷ്ട്രമായി മാറിയിരിക്കുകയാണ് യു എ ഇ. നിയമം ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്നതോടെ ഇത്തവണ പ്രവാസികൾക്ക് കൂടുതൽ അവധി ലഭിക്കും. എന്നാൽ വെള്ളിയാഴ്ച രാവിലെ ഏഴര മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ഓഫീസുകൾ ഉണ്ടായിരിക്കും. കൂടാതെ തിങ്കൾ മുതൽ വ്യാഴം രാവിലെ ഏഴര മുതൽ വൈകുന്നേരം മൂന്നര വരെയാണ് പ്രവൃത്തി ദിവസമായിരിക്കും. ഇനി മുതൽ ആഴ്ചയിൽ നാലര ദിവസം മാത്രമായിരിക്കും ഓഫീസുകൾ പ്രവർത്തിക്കുക. ഈ രീതിയിലാണ് പുതിയ സജ്ജീകരണമുള്ളത്. അതോടൊപ്പം തന്നെ ശനി ഞായർ ദിവസങ്ങളിൽ വാരാന്ത്യാവധി പിന്തുടരുന്ന രാജ്യങ്ങളുമായുള്ള സുഗമമായ വ്യാപാര സാമ്പത്തിക ഇടപാടുകൾ ഉറപ്പിക്കാൻ വേണ്ടിയാണ് പുതിയ തീരുമാനം. ശക്തമായ അന്താരാഷ്ട്ര ബിസിനസ് സൗഹൃദം ഉറപ്പാക്കാൻ ഇതിലൂടെ സാധിക്കും. കൂടാതെ യു എ ഇ ആസ്ഥാനമായുള്ള ബഹുരാഷ്ട്ര കമ്പനികൾക്ക് കാര്യങ്ങളുടെ നടത്തിപ്പിന് ഇത് വളരെ എളുപ്പമാകുമെന്ന് സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. വാരാന്ത്യ അവധികൾ മുമ്പ് പലതവണ മാറിയിട്ടുണ്ടെങ്കിലും ഞായറാഴ്ച കൂടി അവധിയാക്കി ആഗോളതലത്തിലേക്ക് മാറ്റുന്നത് ഇതാദ്യമാണ് എന്നതാണ് ശ്രദ്ധേയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ വെള്ളിയാഴ്ച വാരാന്ത്യ അവധിയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ആറ് വരെ വ്യാഴം കൂടി വാരാന്ത്യ അവധിയാക്കി മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി ആറ് മുതലാണ് വെള്ളി ശനി ദിവസങ്ങൾ അവധിയാക്കിയത്. മൊറോക്കോ, തുർക്കി, മലേഷ്യ, ഇന്തോനേഷ്യ എന്നീ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ വെള്ളിയാഴ്ച പ്രവൃത്തി ദിനമാക്കി ഞായർ അവധിയാക്കാനുള്ള സമയക്രമമാണ് പാലിച്ചു പോരുന്നത്. അതേസമയം ഷാർജയിലെ പൊതുമേഖലാ ജീവനക്കാർക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസത്തെ വാരാന്ത്യ അവധി പ്രഖ്യാപിക്കുകയുണ്ടായി. ബാക്കി നാല് ദിവസങ്ങളിൽ പ്രവൃത്തി ദിവസം ആയിരിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം യു എ ഇയിൽ പ്രഖ്യാപിച്ച മൂന്നര ദിവസത്തേക്കാൾ അര ദിവസത്തെ അവധി കൂടുതൽ ഷാർജയിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ ഈ തീരുമാനം പ്രാബല്യത്തിൽ വരും. തിങ്കൾ മുതൽ വ്യാഴം വരെ ജീവനക്കാർക്ക് രാവിലെ ഏഴര മുതൽ വൈകിട്ട് മൂന്നര വരെ പ്രവർത്തിക്കുന്നതായിരിക്കും. ഇതിപ്പോഴത്തെ സമയത്തേക്കാൾ അറുപത് മുതൽ തൊണ്ണൂറ് മിനിറ്റ് വരെ ദൈർഘ്യമുള്ളതാണ്. ശനി ഞായർ വാരാന്ത്യത്തിലേക്കുള്ള ഫെഡറൽ ഗവൺമെന്റിന്റെ മാറ്റത്തെ തുടർന്നാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.